Vellinakshatram എന്ന ഹൊറർ സിനിമയിൽ പൃഥ്വിരാജിന്റെ മകളായ അമ്മുക്കുട്ടി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് തരുണി സസ്തി മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായി മാറിയത്. ആ സമയത്ത് മലയാള സിനിമയിൽ തിരക്കുള്ള ബാലതാരമായിരുന്നു തരുണി. എന്നാൽ തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു താരം ഒൻപതാം ക്ലാസ്സിൽ പഠിക്കവേ ഒരു വിമാന അപകടത്തിൽപ്പെട്ട് തരുണിക്ക് മരണപ്പെടേണ്ടി വന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മെയ് പതിനാലിനാണ് താരം ജനിക്കുന്നത്. അച്ഛന്റെയും അമ്മയുടെയും പൊന്നോമനയായിരുന്നു. ചെറിയ പ്രായം മുതൽ തന്നെ അഭിനയത്തിനോട് വലിയ താല്പര്യമായിരുന്നു തരുണിക്ക്. അങ്ങനെയാണ് അഭിനയ രംഗത്തേക്ക് ചുവടുവച്ചത്. പൃഥ്വിരാജിന്റെ മകളായ അമ്മുക്കുട്ടി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് തരുണി കൂടുതലും ശ്രദ്ധ നേടിയത്. രണ്ടായിരത്തി നാലിലായിരുന്നു ആ സിനിമയിൽ അഭിനയിച്ചത്. അതിനു മുൻപ് തന്നെ നാല് വയസ്സ് മാത്രം പ്രായമുള്ള സമയത്ത് പോലും നിരവധി പരസ്യങ്ങളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. പിന്നീട് അങ്ങോട്ട് തരുണി മലയാളികൾക്കെല്ലാവർക്കും പ്രിയങ്കരിയായി മാറുകയായിരുന്നു. താരത്തിന്റെ മരണം ഇന്നും മലയാളികൾ മറന്നിട്ടില്ല. തീർത്തും അപ്രതീക്ഷിതമായ മരണം തന്നെയായിരുന്നു താരത്തിന്റേത്. രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ തമിഴ് ത്രില്ലർ സിനിമയുണ്ടായിരുന്നു വെട്രി സെൽവൻ. ഈ സിനിമയിലാണ് താരം അവസാനമായി അഭിനയിച്ചത്. തരുണിയുടെ മരണശേഷമായിരുന്നു ഈ സിനിമ റിലീസ് ചെയ്തതുപോലും. ഇത് തന്റെ അവസാന സിനിമയായിരിക്കുമെന്ന് തരുണി ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. അമ്മയും കൂട്ടുകാരികളും കൂടി ഒട്ടും താല്പര്യമില്ലാതെയായിരുന്നു അമ്മയുടെ കൂടെ തരുണി ആ യാത്രക്കൊരുങ്ങിയത്. തന്റെ കൂട്ടുകാരെ കാണാൻ കഴിയില്ലല്ലോ എന്ന സങ്കടമായിരുന്നു തരുണിക്ക്. ഒരുപാട് ദിവസത്തെ യാത്രയായിരുന്നു അത്. എന്നിട്ടും മനസ്സില്ലാ മനസ്സോടെ തരുണി ആ യാത്രയ്ക്ക് ഒരുങ്ങുകയായിരുന്നു. നേപ്പാളിലേക്ക് പോകും മുൻപ് തന്റെ സുഹൃത്തുക്കളെയൊക്കെ തന്നെയും തരുണി വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിരുന്നു. എല്ലാവർക്കും ഒരു ഡിന്നറൊക്കെ കൊടുത്ത് എല്ലാവരുമായി യാത്ര പറഞ്ഞതിന് ശേഷമായിരുന്നു തരുണി മുംബൈയിൽ നിന്നും നേപ്പാളിലേക്ക് യാത്ര പുറപ്പെടാൻ തീരുമാനിച്ചത്. പോകുന്നതിന്റെ കുറച്ച് ദിവസം മുൻപ് കൂട്ടുകാരി തനുഷ്കയ്ക്ക് ഒരു മെസ്സേജ് കൂടെ തരുണി അന്ന് അയച്ചിരുന്നു. ഒരു പക്ഷേ ഈ വിമാനം തകർന്നു പോയാൽ എന്ത് ചെയ്യുമെന്നായിരുന്നു ആ സന്ദേശം. എന്തുകൊണ്ടാണ് തരുണിയുടെ മനസ്സിൽ അങ്ങനെ ഒരു അപകട സൂചന വന്നത് എന്ന് ഇന്നും ആ കൂട്ടുകാരിക്കറിയില്ല. എങ്കിലും തരുണി അന്ന് കൂട്ടുകാരിയോട് അങ്ങനെ ചോദിച്ചിരുന്നു. പിന്നീട് ഫോണെല്ലാം സ്വിച്ച് ഓഫ് ചെയ്തു. പിന്നീട് യാത്രക്കൊരുങ്ങി. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് പതിനാലിന് തന്റെ പതിനാലാം ജന്മദിനത്തിൽ നേപ്പാളിലെ പൊക്കാറയിൽ നിന്നും ജോസോം വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്ക് അഗ്നിഫയർ ടോണറിയർ ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് എന്ന വിമാനത്തിൽ അമ്മ ഗീതയോടൊപ്പം യാത്ര ചെയ്യുകയായിരുന്നു തരുണി. അപ്പോഴാണ് വിമാനം തകർന്നത്. പിന്നീട് മരണപ്പെടുകയും ചെയ്തു. അപകട സ്ഥലത്ത് നിന്നും തരുണിയുടെ മൃതദേഹം കണ്ടെത്താൻ വേണ്ടിയിട്ട് ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. മെയ് പതിനാറിനാണ് തരുണിയെ അന്ത്യവിശ്രമം കൊള്ളിച്ചത്.